Welcome dears. അപ്പോൾ കുർത്തി സെറ്റുകളാണ് വീഡിയോയിൽ വരുന്നത്. കോട്ടൺ അജ്രക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് ഫിഫ്റ്റി ഇഞ്ച് ലെങ്ത് ടോപ്പിന് വരുന്നുണ്ട്. നല്ലൊരു അനാർക്കലി ടോപ്പാണ് വരുന്നത്. ഇത് വരുമ്പോൾ ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. അതായത് ബേസ് കളറ് ബ്ലൂ ആണ്. ബ്ലൂ ബേസ് കളറിൽ ബ്രിക്ക് റെഡ്, ബ്ലാക്ക്, ഗ്രേ പ്രിൻറ്റുകളാണ് വരുന്നത്. നല്ലൊരു ബ്ലൂ ബേസ് കളറിലാണ് വരുന്നത്. ബ്രിക്ക് റെഡ് കളറിലുള്ള ദുപ്പട്ടയുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇത് വരുമ്പോൾ ബ്രിക്ക് റെഡിൽ ബ്ലൂ ബ്ലാക്ക് പ്രിൻറ്റുകളാണ് വരുന്നത്. അതുപോലെ ബ്ലാക്ക് ബേസ് കളറിൽ റെഡ് ബ്ലൂ ബ്ലാക്ക് പ്രിൻറ്റുകൾ വരുന്നത്. അങ്ങനെ മൂന്ന് കളേഴ്സിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫിഫ്റ്റി ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. നല്ലൊരു അനാർക്കലി ടോപ്പാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ യോക്കിൽ നല്ല കാന്ത സ്റ്റിച്ച് വർക്കും അതുപോലെ ലേസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ടോപ്പ് വരുമ്പോൾ സ്റ്റെപ്പ് കട്ടിങ് രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്പ് കട്ടിങ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുമ്പോൾ സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. ഇത് വരുന്നത് ബ്ലാക്കിൽ ബ്ലൂ റെഡ് ഗ്രേ പ്രിൻറ്റുകളാണ് വരുന്നത്. ഇങ്ങനെ മൂന്ന് കളേഴ്സിൽ ഇതിൻ്റെ വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അനാർക്കലി ടോപ്പാണ് വരുന്നത്. ബ്ലൂ ഇതിൻ്റെ ഫുൾ സ്ലീവുമാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കുർത്തി സെറ്റാണ്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ ഫ്ലെക്സ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഹാൻഡ്ലൂമിൽ ചെയ്തിട്ടുള്ളതാണ്. ഹാൻഡ്ലൂം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അതായത് കോട്ടൺ ഫ്ലെക്സിൽ ഹാൻഡ്ലൂമിൽ ചെയ്തിട്ടുള്ളതാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. രണ്ട് മുപ്പതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ കോട്ടൺ സിൽക്കിലാണ് വരുന്നത്. ഇതിൻ്റെ നല്ല റിച്ച് ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് ഇതുപോലെ സ്ലീവ് എൻഡിലും യോക്കിലും അതുപോലെ സ്ലിറ്റിൻ്റെ ഭാഗത്തും ബോട്ടം എൻഡിലും ഒക്കെ കൊടുത്തിരിക്കുന്നത്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. അതായത് എംബ്രോയ്ഡറിയുടെ കളർ എംബ്രോയ്ഡറിയും ദുപ്പട്ടയും കളറിലാണ് ചേഞ്ച് വരുന്നത്. ഇത് വരുമ്പോൾ ലൈറ്റ് ഗ്രീൻ എംബ്രോയ്ഡറിയും ലൈറ്റ് ഗ്രീൻ ദുപ്പട്ടയുമാണ് വരുന്നത്. റാണി പിങ്ക് കളറിലുള്ള എംബ്രോയ്ഡറിയും റാണി പിങ്ക് ദുപ്പട്ടയും ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് ഇത് വരുന്നത്. ഇങ്ങനെ നല്ല റിച്ച് ആയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ടൈറ്റ് വീവിങ് ആണ് എംബ്രോയ്ഡറിയുടെ വരുന്നത്. നല്ല പെർഫെക്റ്റ് ഒരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വരുമ്പോഴും പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു കുർത്തി സെറ്റാണ്. നല്ലൊരു ബ്ലാക്ക് കളറിൽ നല്ലൊരു വെറൈറ്റി വൈറ്റ് യെല്ലോ കളർ പ്രിൻറ്റിലാണ് വരുന്നത്. ഇതും ഫുൾ സ്ലീവിലാണ് വരുന്നത്. ഇതിൻ്റെ ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. രണ്ട് പതിനഞ്ചാണ് ദുപ്പട്ട വരുന്നത്. നെക്കിൽ ഇതുപോലെ ഒരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയിലും കൊടുത്തിട്ടുണ്ട് ലേസ് വർക്ക്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് വരുന്നുണ്ട്. ത്രിബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ ഒരു വൈറ്റ് കളറിൽ ഈ ടോപ്പിൻ്റെ മെറ്റീരിയൽ കൊണ്ടുള്ള ഒരു പാച്ച് വർക്കും ലേസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പും ബോട്ടവും സെയിം മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ ഇത് വരുമ്പോൾ നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഒത്തിരി തിക്കായിട്ടുള്ള മെറ്റീരിയലല്ല, ഒരു സോഫ്റ്റ് കോട്ടൺ ആണ്. അതുകൊണ്ട് തന്നെ വലിയ കനമുള്ള മെറ്റീരിയലൊന്നുമല്ല. പക്ഷേ നല്ല ക്വാളിറ്റി വൈസ് നല്ല ഗുഡ് ക്വാളിറ്റി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇത് വരുമ്പോൾ കോട്ടൺ ചിക്കൻ കാരിയാണ് മെറ്റീരിയൽ വരുന്നത്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ഫോർട്ടി ത്രീ ഇഞ്ചാണ് ടോപ്പിന് ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ്. നല്ലൊരു ഓഫ് വൈറ്റ് കളറാണ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ല ഒരു ഹാൻഡ് പെയിൻറ്റ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് വരുമ്പോഴും കോട്ടൺ ല്യൂറക്സ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. നല്ലൊരു ക്രീം ഷെയ്ഡിലാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. രണ്ട് ഇരുപതാണ് ദുപ്പട്ട. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ്. ദുപ്പട്ട വരുമ്പോൾ നല്ലൊരു ബ്യൂട്ടിഫുൾ ലേസ് വർക്കും അതുപോലെ ഒരു ചുങ്കിടി പ്രിൻറ്റുമാണ് വരുന്നത്. എയ്റ്റ് എയ്റ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. അതായത് ബന്ദേജ് പ്രിൻറ്റിലാണ് വരുന്നത് ദുപ്പട്ട വരുമ്പോൾ. അതുപോലെ ലേസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഒരു പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു കളക്ഷനാണ്. ഇത് വരുമ്പോൾ നല്ലൊരു നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. മെറ്റീരിയൽ വരുമ്പോൾ ഒത്തിരി കട്ടിയുള്ള മെറ്റീരിയലല്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതുപോലെ ഇത് വരുമ്പോൾ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഹാൻഡ്ലൂം കോട്ടൺ ആണ്. ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ദുപ്പട്ട വരുന്നത്. സോറി ബോട്ടം വരുന്നത്. രണ്ട് നാൽപ്പതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ കോട്ടൺ സിൽക്കിലാണ് വരുന്നത്. യോക്കിൽ ഇതുപോലെ നല്ല റിച്ച് ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലും സെയിം ഒരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ്. അപ്പോൾ ഇതിൻ്റെ ഒരു റാണി പിങ്ക് കളറിലുള്ള എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ six to ten six to ten ഡേയ്സിലാണ് delivery time വരുന്നത്. ഇത് വരുമ്പോൾ പ്യുവർ കോട്ടണിൽ വരുന്നൊരു സെറ്റാണ് വരുന്നത്. ടോ ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. ടോപ്പ് വരുന്നത് അനാർക്കലി സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് സോറി അനാർക്കലി അല്ല, ഒരു എ ലൈൻ പാറ്റേണിലാണ് ടോപ്പ് ചെയ്തിരിക്കുന്നത്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ബോട്ടം ലെങ്ത്ത് വരുന്നത്. രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. രണ്ട് കളേഴ്സിൽ വരുന്നുണ്ട്. ഇത് വരുമ്പോൾ ഒരു വൈൻ ഷെയ്ഡാണ് വരുന്നത്. വൈൻ ഷെയ്ഡും അതുപോലെ ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡും. ഇതുപോലെ നെക്കിലൊരു സീക്വൻസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലും ഒരു സീക്വൻസ് വർക്കും അതുപോലെ ഒരു സ്റ്റിച്ച് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ആണ് നെക്ക് വരുന്നത്. അപ്പോൾ ഇത് വരുമ്പോൾ ഡാർക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. അപ്പോൾ ഇത് അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നമ്മുടെ ഡെലിവറി ടൈം വരുന്നത് four to sorry six to ten ഡേയ്സിലാണ്. Six to ten days എന്ന് പറഞ്ഞാലും ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ എന്ത് ചിലപ്പോഴൊക്കെ ചില കേസസിലൊക്കെ രണ്ട് ദിവസമൊക്കെ ലേറ്റ് ആകാറുണ്ട്. പക്ഷേ ഒരു ടെൻ ഡേയ്സ് ഒരു ട്വൽവ് ഡേയ്സൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി, കിട്ടിയില്ലെന്ന്. ചിലരൊക്കെ ആറ് ഏഴ് ദിവസമൊക്കെ ആകുമ്പോഴേക്കും തന്നെ മെസ്സേജ് ഇടാറുണ്ട്. കാരണം അങ്ങനെ മെസ്സേജ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ten days wait ten days ഒരു ട്വൽവ് ഡേയ്സൊക്കെ വെയിറ്റ് ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിൽ മാത്രം മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം. ഇത് വരുമ്പോൾ റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. അപ്പോൾ ഇതിൽ റിച്ച് ചിക്കൻ കാരി എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പിലും ബോട്ടത്തിലും റിച്ച് ആയിട്ടുള്ള ഒരു ചിക്കൻ കാരി എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കളർ വരുമ്പോൾ നല്ലൊരു ഓണിയൻ പിങ്ക് കളറാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു പ്യുവർ കോട്ടണിൽ വരുന്ന കുർത്തി സെറ്റാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണിലാണ്. ഫോർട്ടി ത്രീ ഫോർട്ടി ഫോർ ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. രണ്ട് പത്താണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ്. രണ്ട് കളേഴ്സിൽ വരുന്നുണ്ട്. ഇൻഡിഗോ ബ്ലൂവും അതുപോലെ ഒരു ബ്ലാക്കിൽ ലൈറ്റ് ഓറഞ്ച് പ്രിൻറ്റഡ് ആയിട്ട് വരുന്ന അങ്ങനെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. അപ്പോൾ ഇനി മറ്റൊരു കാര്യം, നമ്മുടെ റിട്ടേൺ പോളിസിയെ പറ്റി, അതായത് കസ്റ്റമേഴ്സ് റിട്ടേണിൻ്റെ കാര്യത്തെപ്പറ്റി ചോദിക്കാറുണ്ടായിരുന്നു. അതായത് നമ്മുടെ റിട്ടേൺ പോളിസി എന്ന് പറയുന്നത് സ്ട്രിക്റ്റ്ലി റിട്ടേൺ എന്ന് പറയുന്നത് ഡാമേജസിനും അതുപോലെ സൈസ് ഇഷ്യൂസിനും, അതായത് നിങ്ങൾ ഓർഡർ ചെയ്തിരിക്കുന്ന സൈസല്ല കിട്ടിയിരിക്കുന്നെങ്കിൽ അതിൻ്റെ സൈസിൻ്റെ മെഷർമെൻറ്റ് നിങ്ങൾ വീഡിയോയിൽ കാണിക്കേണ്ടതാണ്. അതുപോലെ എല്ലാവരും ഒരു ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വയ്ക്കുക. എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ വേണ്ടതാണെന്ന് പറയുകയാണ്. അപ്പോൾ പിന്നെ എന്തെങ്കിലും അതുപോലെ ഈ ഡാമേജസിനും സൈസ് ഇഷ്യൂസിനും മാത്രമാണ് സ്ട്രിക്റ്റായിട്ട് നമ്മൾ റിട്ടേൺ എടുക്കുന്നത്. അല്ലാതെ നിങ്ങൾ എന്തെങ്കിലും ചെറിയ ചെറിയ കാരണങ്ങൾക്കോ അല്ലെങ്കിൽ പേഴ്സണലായിട്ട് എന്തെങ്കിലും ഡിസ്ക ഡിസ്കംഫർട്ടോ, അപ്പോൾ വീഡിയോയിൽ കണ്ടപ്പോൾ അത് അങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും തോ വിചാരിച്ചിട്ട് കിട്ടി കഴിയുമ്പോൾ അത്ര വന്നില്ല അത്ര പോരാ എന്നൊക്കെ തോന്നി അങ്ങനെയുള്ള കാരണങ്ങൾക്കൊന്നും റിട്ടേൺ എടുക്കുന്നത് പോസിബിൾ അല്ലെന്ന് പറയുകയാണ്. അത് നമുക്ക് പോസിബിൾ അല്ല. കാരണം നമ്മൾ ഒരാൾക്കല്ല കൊടുക്കേണ്ടത്. അങ്ങനെ നമ്മളോട് അങ്ങനെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് റിട്ടേൺ എന്ന് പറയുന്നത് എന്ത് ഈ ഡാമേജസിനും അതുപോലെ ഈ സൈസ് ഇഷ്യൂസിനും, അതായത് നിങ്ങൾക്ക് ഓർഡർ ചെയ്ത സൈസല്ല കിട്ടിയിരിക്കുന്നെങ്കിൽ അത് നിങ്ങൾ മെഷർമെൻറ്റ് വീഡിയോയിൽ കാണിക്കുകയും വേണം. അതുപോലെ ഡാമേജ് ഉണ്ടെങ്കിലും വീഡിയോയിൽ കാണിക്കേണ്ടതാണ്. ഇതിന് മാത്രമാണ് റിട്ടേൺ ഉണ്ടായിരിക്കുക.